ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഒരുപാട് വെബ്സൈറ്റുകളും നമ്മൾ സന്ദർശിക്കുന്നവരാണ്. എന്നാൽ പല വെബ്സൈറ്റിലും നമുക്ക് യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ പല ആപ്ലിക്കേഷൻസുകളിലും അങ്ങനെ തന്നെ. ഉദാഹരണത്തിന് ഫേസ്ബുക്ക് തന്നെ. ഫേസ്ബുക്കിൽ നമുക്കൊരു യൂസർ ഐഡിയും പാസ്വേഡും ഉണ്ട്. അത് നമുക്ക് എൻ്റർ ചെയ്താൽ മാത്രമേ ഫേസ്ബുക്ക് നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പല ആപ്ലിക്കേഷൻസുകളും നമ്മൾ ലോഗിൻ ചെയ്യണമെങ്കിൽ യൂസർ ഐഡിയും പാസ്വേഡും വേണം. എന്നാൽ എല്ലാ സമയത്തും ഇതിങ്ങനെ യൂസർ ഐഡിയും പാസ്വേഡും ഇങ്ങനെ എൻ്റർ ചെയ്യുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യാറ് എന്താണ്, ഗൂഗിളിൽ തന്നെ നമ്മൾ ഓട്ടോ ഫിൽ ഓൺ ചെയ്ത് വെക്കും. ഒരു പ്രാവശ്യം എൻ്റർ ചെയ്താൽ മാത്രം മതി. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മറ്റുള്ള സന്ദർഭങ്ങളിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസർ ID ഇങ്ങനെ എൻ്റർ ചെയ്യുമ്പം തന്നെ പാസ്വേഡും നമ്മൾ കാണിച്ചു തരും. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓക്കെ കൊടുക്കുമ്പോൾ പാസ്വേഡും ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ആഡ് ആകുകയും അത് ലോഗിൻ ആകുകയും ചെയ്യും. ചില സന്ദർഭങ്ങളിൽ പാസ്വേഡ് കാണിക്കില്ല, പക്ഷേ കീബോർഡിൽ ഒരു കീയുടെ ചിഹ്നം കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഗൂഗിളിൻ്റെ അകത്തേക്ക് പോകും. യൂസർ ID അവിടെ കാണും, പാസ്വേഡും താഴെ ഉണ്ടാകും. നമുക്ക് കാണില്ലെങ്കിൽ ജസ്റ്റ് അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാനും സാധിക്കും. എന്നാൽ ഇതിലൊരു ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആർക്കും തന്നെ ഇത് ലോഗിൻ ചെയ്യാൻ സാധിക്കില്ല. നമ്മളല്ലാതെ വേറെ ആർക്കും ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് ഈ ട്രിക്ക് എന്താണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെട്ടാലോ? തീർച്ചയായിട്ടും നിങ്ങളും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സെറ്റിംഗ്സ് എവിടെയാണെന്ന് പരിചയപ്പെടാം. ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു സ്മ്യൂൾ എന്ന ആപ്ലിക്കേഷൻ, ഇതിന് ഞാനിപ്പോൾ ലോഗിൻ ചെയ്യാൻ പോവാണ്. ഇവിടെ മൂന്ന് ഓപ്ഷൻസുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഞാനിപ്പോൾ കണ്ടിന്യൂ വിത്ത് ഇമെയിൽ തിരഞ്ഞെടുത്തു. ഇപ്പോൾ ഇവിടെ ഇമെയിൽ ID password എനിക്ക് എൻ്റർ ചെയ്യണം. ഞാനിപ്പോൾ ഇമെയിലിൻ്റെ ഒരു ഫസ്റ്റ് വേർഡ് ഇവിടെ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ കീബോർഡിൽ ആ ഒരു ഇമെയിൽ ID വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളെപ്പോഴും എൻ്റർ ചെയ്യുന്നതുകൊണ്ട് എന്തായാലും ഒരു അക്ഷരം എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ഇത് വരും. നമ്മളിവിടെ സെലക്ട് ചെയ്തു. ഓക്കെ, ഇവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇവിടെ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ പാസ്വേഡ് അറിയില്ല എന്ന് കൂട്ടിയോ, ഞാനിപ്പോൾ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പാസ്വേഡ് എൻ്റർ ചെയ്യുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ട് ഒരു കീയുടെ ഒരു ചിത്രം. ഇത് നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് അറിയിക്കുന്ന ഒരു ചിത്രമാണ്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മെയിൽ ഐഡിയും പാസ്വേഡും ഇവിടെയുണ്ട്. നമ്മൾ നേരത്തെ അവിടെ എൻ്റർ ചെയ്ത മെയിൽ ID അവിടെ കണ്ടല്ലോ. ആ മെയിൽ ID ഇവിടെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പം തന്നെ ആ പാസ്വേഡ് ഓട്ടോമാറ്റിക്കായി ഇവിടെ ഫില്ലായിട്ടുണ്ട്. നമുക്കിവിടെ പാസ്വേഡ് കാണണമെങ്കിൽ ഇവിടെ ആ ഒരു കണ്ണിൻ്റെ ചിത്രം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാസ്വേഡ് കാണാനും സാധിക്കും. പിന്നെ ഉടനെ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ലോഗിൻ ആകുകയും ചെയ്യും. എന്നാൽ ഇതാണ് ഞാൻ പറഞ്ഞത് അപകടകരമാണ് എന്ന്. നമുക്കിത് ഒഴിവാക്കുന്ന ഒരു ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ജസ്റ്റ് ബാക്ക് വരുവാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഓപ്ഷൻ കണ്ടല്ലോ. ഇനി ഞാനിതൊന്ന് ക്ലോസ് ചെയ്യാണ്. അതിനുശേഷം നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗൂഗിൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഓപ്ഷൻസുകൾ വരും. ഇവിടെ ഓൾ സർവീസസ് എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഓട്ടോ ഫിൽ വിത്ത് ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്നും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രിഫറൻസസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ഫിംഗർ ഇവിടെ കൊടുക്കണം. ഫിംഗർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻസുകൾ ഓണിലാണ് ഉള്ളത്. നമ്മൾ സാധാരണ ഓട്ടോ ഫിൽ ഓൺ ചെയ്ത് വെച്ചതാണ് ഇത്. പക്ഷേ നടുവിലൊരു ഓപ്ഷൻ ഓഫിലാണ് ഉള്ളത്. അത് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ യൂസർ ഐഡിയും പാസ്വേഡും വെച്ചിട്ട് ആർക്കും തന്നെ ലോഗിൻ ചെയ്യാൻ സാധിക്കില്ല. ഞാനിപ്പം ബാക്ക് വരികയാണ്. അതേ ആപ്ലിക്കേഷൻ തന്നെ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തു. അതിനുശേഷം നേരത്തെ കണ്ട ഓപ്ഷൻസുകൾ വന്നിട്ടുണ്ട്. കണ്ടിന്യൂ വിത്ത് ഇമെയിൽ ഞാൻ തിരഞ്ഞെടുത്തു. ഓക്കെ, ഞാനിപ്പോൾ ആ ഒരു മെയിൽ ഐഡിയുടെ ആദ്യത്തെ അക്ഷരം എന്റർ ചെയ്യാണ്. അപ്പോൾ ഇവിടെ ആ ഒരു മെയിൽ ID വന്നിട്ടുണ്ട്. ഞാനത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെലക്ട് വരണ്ടേ? വരുന്നില്ല. നമ്മുടെ ആ ഒരു ഫിംഗർ ഇവിടെ കൊടുക്കണം. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഫിംഗർ കൊടുക്കുകയാണ്. ഓക്കെ, എന്നാലും ഇനി പാസ്വേഡ് എന്റർ ചെയ്യണ്ടേ? അതിനായിട്ട് ഞാനിപ്പോൾ നെക്സ്റ്റ് കൊടുത്തു. നെക്സ്റ്റ് കൊടുത്തിട്ട് പാസ്വേഡിൻ്റെ ആ ഒരു കീയുടെ ചിഹ്നം ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ ആ ഒരു നേരത്തെ കാണിച്ച മെയിൽ ID പാസ്വേഡൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതാ ഫിംഗർ പ്രിൻറ്റ് ചോദിക്കുന്നു. ആ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കാതെ ഇവിടെ പാസ്വേഡ് എന്റർ ആകുകയില്ല. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ യൂസർ ഐഡിയും പാസ്വേഡും വെച്ചിട്ട് നിങ്ങളുടെ മൊബൈലിൽ ഓട്ടോ ഫിൽ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ ഒരാൾക്കും തന്നെ സാധിക്കില്ല.
വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു സെറ്റിംഗ്സ് ആണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.